Hello everyone, welcome to my new video. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ ബാംഗ്ലൂർ സിറ്റിക്ക് നടുവിലെ ടിപ്പു സുൽത്താന്റെ Summer Palace കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഇത് ഏറ്റവും എളുപ്പത്തിൽ വരാൻ പറ്റിയൊരു സ്ഥലവും അതേണക്ക് തന്നെ ഏറ്റവും എളുപ്പത്തിൽ കണ്ടു തീർക്കാൻ പറ്റിയൊരു പാലസും കൂടാണ്. വേറെ ഒന്നുമല്ല, ഈ പാലസ് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ KR market metro സ്റ്റേഷനോട് ചേർന്നിട്ടാണ്. അത് ഇവിടെ ബസ്സിൽ വരാനും മെട്രോയിൽ വരാനും ഏറ്റവും എളുപ്പമാണ്. അതേപോലെ തന്നെ സ്വന്തം വണ്ടിയിൽ വരാനും എളുപ്പമാണ്. പക്ഷേ ഇവിടെ പാർക്കിംഗ് ഇല്ല. വരുന്ന ആൾക്കാർ തൊട്ടടുത്ത് വിക്ടോറിയ ഹോസ്പിറ്റലുണ്ട്, അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഇവിടെ വരാം. അതേപോലെ ഇതിന്റെ എൻട്രി ഫീ വരുന്നതെന്ന് വെച്ചാൽ 20 രൂപയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിദേശീയർ വരുന്നൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ഇതുകൂടായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. വേറെ ഒന്നുമില്ല, ഞാൻ പലയിടത്തും പോയിട്ടുണ്ടെങ്കിലും അവിടെ ഒന്നും യൂറോപ്യൻസിനെ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ആ സമയങ്ങളിലൊക്കെ പല വിദേശീയരും ഇവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എൻട്രി ഫീ വെറും 20 രൂപ. പക്ഷേ ഇതിൽ കയറുന്നതിന് മുമ്പ് അവിടെ QR code ഉണ്ട്. ആ QR code scan ചെയ്ത് ഓൺലൈൻ വഴി നമ്മുടെ പേയ്മെൻറ്റ് ചെയ്ത് ഒരു ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ പാലസിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും 2 ഫ്ലോറാണ്. ശരിക്കും നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞ് പാലസ് അല്ലെങ്കിൽ ഒരു ഫ്ലോറേ കാണൂ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ അടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും 2 ഫ്ലോറാണ്. ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ഇപ്പം ശരിക്കും ഒരു മ്യൂസിയമാണ്. വേറെ ഒന്നുമല്ല, ടിപ്പു സുൽത്താന്റെ ചരിത്രങ്ങളും അതേണക്കന്നെ അദ്ദേഹത്തിന്റെ ഒരു ആയുധമൊക്കെ അടങ്ങിയ ഒരു മ്യൂസിയമായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ് അതിപ്പം. ശരിക്കും ഇത് നേരിട്ട് കണ്ടിട്ടുള്ളവർക്കറിയാം, ഇതൊരു കുഞ്ഞ് പാലസ് ആണെങ്കിലും അല്ലെങ്കിൽ ഒത്തിരി വലിയ പാലസ് അല്ലെങ്കിൽ പോലും ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മ്യൂസിയം. അതായത് ഈ ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലകത്തെ കാഴ്ചകളാണിത്. ഇതിനകത്തെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാലസിനെ പറ്റിയിട്ടും ടിപ്പു സുൽത്താനെ പറ്റിയിട്ടും ഉള്ള കാര്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ആയുധം ഇതിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, ഒരു വാള്. ശരിക്കും ഇവിടെ വീഡിയോ അലോഡല്ല, ഞാൻ അറിയാതെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റാണ് സെക്യൂരിറ്റി പറയുന്നത് ഇവിടെ ഷൂട്ട് ചെയ്യാൻ പാടില്ലെന്ന്. അതായത് ഈ പാലസിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലകത്ത്, അതായത് മ്യൂസിയത്തിൽ മാത്രമാണ് ക്യാമറ അലോഡ് അല്ലാത്തത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ അലോഡാണ്. അതായത് പാലസിനകത്തോ അല്ലെങ്കിൽ പാലസിന്റെ പുറത്തോ ഒന്നും ഷൂട്ട് ചെയ്യുന്നതിന് ഒരു പ്രശ്നങ്ങളും ഇല്ല. അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് തൊട്ടടുത്ത് ബാംഗ്ലൂർ ഫോർട്ടുണ്ട്, അതും ഫ്രീ ആയിട്ട് വിസിറ്റ് ചെയ്യാം. പിന്നെ ഇതിന്റെ ടൈമിംഗ് വരുന്നതെന്ന് വെച്ചാൽ, അതായത് ഈ പാലസിന്റെ ആണെങ്കിലും ബാംഗ്ലൂർ ഫോർട്ടിന്റെ ആണെങ്കിലും ടൈമിംഗ് വരുന്നതെന്ന് വെച്ചാൽ രാവിലെ 8:30 തൊട്ട് വൈകിട്ട് 5:30 വരെയാണ്. പിന്നെ നമ്മൾ പാലസിനകത്ത് ഗ്രൗണ്ട് ഫ്ലോറൊക്കെ കണ്ടു കഴിഞ്ഞ് ഇതിന്റെ മുകളിലേക്ക് പോകാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 4 സൈഡിൽ ഇതിന്റെ സ്റ്റെയർ കേസ് ഉണ്ട്. അതായത് ഫ്രണ്ടിൽ രണ്ടും ബാക്കിൽ രണ്ടും, അങ്ങനെ സ്റ്റെയർ കേസാണ് ഇതിനുള്ളത്. നമുക്കിതിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും നല്ല അടിപൊളി വ്യൂ ആണ്. ശരിക്കും ഈ പാലസിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ, അതായത് ഈ പാലസിന്റെ ഫിനിഷിംഗ് വർക്കുകളൊക്കെ ടിപ്പു സുൽത്താൻ നോക്കി നടത്തിയിരുന്നത് ഈ മുകളിൽ ബാൽക്കണിയിലൊക്കെ നിന്നുകൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പാലസിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അത് 1781 ടിപ്പു സുൽത്താൻ്റെ ഫാദറായിരുന്ന ഹൈദർ അലിയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ടിപ്പു സുൽത്താൻ 1791-ൽ ഇത് ഫിനിഷ് ചെയ്തു. 10 വർഷമാണ് ഈ പാലസ് പണിയാനായിട്ട് എടുത്തതെന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും നമ്മൾ ഈ പാലസിനകത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതായത് ഈ പാലസിൽ കൂടുതലും തടി വെച്ചിട്ടുള്ള പണികളാണ് ചെയ്തിരിക്കുന്നത്. അതായത് മരം കൊണ്ടുള്ള നല്ല നല്ല കൊത്തുപണികളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാലസിൻ്റെ പണികളെല്ലാം ചെയ്തിരിക്കുന്നത് ഒരു ഇൻഡോ ഇസ്ലാമിക് മാതൃകയിലാണ്. ശരിക്കും ഈ പാലസ് ബാംഗ്ലൂർ കോട്ടയ്ക്കകത്താണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. അതായത് ബാംഗ്ലൂർ ഫോർട്ടിനകത്തായിരുന്നു ഇത്. പിന്നീട് യുദ്ധങ്ങളൊക്കെ വന്ന് ബാംഗ്ലൂർ ഫോർട്ടിൻ്റെ കുറേ സൈഡ് നാശനഷ്ടം സംഭവിച്ചു. അങ്ങനെ ഈ പാലസ് സെപ്പറേറ്റ് ആവുകയും ബാംഗ്ലൂർ ഫോർട്ട് ഇന്ന് കാണുന്ന കണക്ക് ചുരുങ്ങി പോവുകയും ചെയ്തു. അതായത് ടിപ്പു സുൽത്താന്റെ ഭരണകാലത്തിൽ ഈ പാലസ് നിൽക്കുന്ന സ്ഥലം, അടുത്തുള്ള KR market, അതേപോലെ വിക്ടോറിയ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സ്ഥലം, ഇതെല്ലാം ബാംഗ്ലൂർ ഫോർട്ടായിരുന്നു. പിന്നീട് ഇത് സെപ്പറേറ്റ് ആവുകയും ബാംഗ്ലൂർ ഫോർട്ടിന്റെ ഒരു ഭാഗം മാത്രം അവശേഷിക്കുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ബ്രിട്ടീഷുകാർ ഭരണം പിടിച്ചതോടുകൂടി ഈ പാലസ് അവർ സെക്രട്ടേറിയറ്റായിട്ട് മാറ്റുകയുണ്ടായി. ഇങ്ങനെയൊക്കെയാണ് ഈ പാലസിനെ പറ്റിയിട്ടുള്ള ചരിത്രം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പാലസിൽ എന്ന് വെച്ചാൽ 4 സൈഡിൽ കൂടെ സ്റ്റെയർ കേസ് ഉണ്ട്, ഫ്രണ്ടിൽ 2, ബാക്കിലുണ്ട്. അങ്ങനെ ബാക്കിലെ സ്റ്റെയർ കേസ് വഴി താഴത്തേക്ക് ഇറങ്ങുന്നതാണിത്. ശരിക്കും ബാക്കിൽ കൂടെ താഴത്തേക്ക് ഇറങ്ങിയാലും നമുക്ക് കാണുമ്പോൾ എന്ന് വെച്ചാൽ ഇത് ശരിക്കും ഇതും ഫ്രണ്ട് പോലെ നമുക്ക് തോന്നും. അതായത് ഈ പാലസിൻ്റെ മുമ്പിൽ നിന്ന് നോക്കിയാലും പുറകിൽ നിന്ന് നോക്കിയാലും ഒരേപോലാണ്, നല്ല ഭംഗിയാണ്. അതുപോലെ ബാക്കിൽ ഒരു സ്വിമ്മിംഗ് പൂള് പോലെ എന്തോ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവർ കുളിക്കാനായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നതായിരിക്കും ഇത്. ഇതൊക്കെയാണ് ബാക്കിലെ കാഴ്ചകൾ. അത് കഴിഞ്ഞ് നേരെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സൈഡിൽ നല്ല വിശാലമായൊരു ഗാർഡൻ ഉണ്ട്. നമുക്ക് എത്ര ചൂട് സമയത്ത് ഇവിടെ വന്ന് നല്ല റെസ്റ്റ് എടുക്കാൻ പറ്റും. നിറയെ തണൽ മരങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു ഗാർഡനാണ്. അതേപോലെ തന്നെ തണൽ മരങ്ങൾക്ക് താഴെ നേരെ ബെഞ്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റും. ഫ്രണ്ടിലും നല്ലൊരു ഗാർഡനൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ സൈഡിലായിട്ടൊരു അമ്പലം വരുന്നുണ്ട്. ശരിക്കും നമുക്ക് വൺ ഡേ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ശരിക്കും വന്ന് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. അതായത് ഇവിടെ അടുത്ത് പാലസ് ഉണ്ട്, തൊട്ടടുത്ത് തന്നെ ഫോർട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. അങ്ങനെ അടുത്തടുത്തായിട്ട് നിറയെ സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസിൻ്റെ വിശേഷങ്ങൾ. പിന്നെ വിട്ടുപോയ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത് പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാത്ത ഈ പാലസിൻ്റെ സൈഡ് ഭാഗമാണ്. നമ്മൾ ശരിക്കും ഇറങ്ങിപ്പോകുന്ന വഴിക്കാണ് ഇത് കാണപ്പെടുന്നത്. അതുകൊണ്ട് ഇവിടെ വരുന്നവർ ഇതും കൂടെ ശ്രദ്ധിച്ചുകൊള്ളുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ സമ്മർ പാലസിൻ്റെ വിശേഷങ്ങൾ. നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും വേഗം കാണാം. അതുവരെ bye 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 bye.